ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശംഖുപുഷ്പത്തിൻ്റെ ഗുണങ്ങളെയും ഉപയോഗങ്ങളെയും പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ശംഖുപുഷ്പം കൊണ്ടുള്ള ചായ ചിരട്ടയിൽ ഉണ്ടാക്കി കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കുന്നതിനും ഇത്തിരിയൂടെയും ഗുണം കൂടുതൽ ചിരട്ടയിൽ ഉണ്ടാക്കുന്നതാണെന്നുള്ളത്. തടി കുറയ്ക്കാനായിട്ടും ഷുഗർ നിയന്ത്രിക്കാനായിട്ടും bluetea നല്ലതാണ്. അത് ചിരട്ടയിൽ ഉണ്ടാക്കുമ്പോൾ അത് ശരീരത്തിന് ഇത്തിരി കൂടി നല്ലതാണ്. കൊളസ്ട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നല്ലതാണത്. അതിനായിട്ട് ശംഖുപുഷ്പം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അതിൽ ഉറുമ്പും പ്രാണികളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ലപോലെ വൃത്തിയാക്കി എടുക്കണം. അതേപോലെ അതിൻ്റെ ഞെട്ടി ബാക്കിലുണ്ടാവുന്ന ഒരു ഗ്രീൻ കളറിൽ ഈ ഞെട്ടി പൊട്ടിച്ച് കളയണം. അങ്ങനെ നല്ല ക്ലീനാക്കി വെക്കുക. ആ പ്ലേറ്റിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം അതിൽ ഉറുമ്പുകളൊക്കെ നല്ലപോലെ ഓടി നടക്കുന്നുണ്ട്. അതെല്ലാം ഈ പൂവിൻ്റെ ഉള്ളിലുണ്ടായിരുന്നതാണ്. ഞെട്ടി പൊട്ടിച്ചെടുക്കാനായിട്ട് അധികം പാടൊന്നുമില്ല. എൻ്റെ കയ്യിലൊരു ഫോണും ഒരു കൈ കൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നത് കേട്ടോ. ഞെട്ടിയൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ട് അത് നല്ലപോലെ വെള്ളം കൊണ്ട് കഴുകിയെടുക്കണം. ഒരു ഗ്ലാസ് വെള്ളത്തിലേക്കുള്ള പൂക്കളാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. കൂടുതൽ പൂവുണ്ടെങ്കിൽ കൂടുതൽ പൂവ് ചേർക്കാം. പൂവൊക്കെ ഒന്ന് വെള്ളത്തിൽ നല്ലപോലെ കുടഞ്ഞെടുത്താൽ മതിയാവും. അതിൻ്റെ ഉള്ളിലുള്ള പ്രാണികളൊക്കെ ഒന്ന് ഇറങ്ങി വരാനായിട്ടാണ്. ഞാൻ നീലച്ചായയിലേക്ക് ചേർക്കാനായിട്ട് ഒരു സ്പൂൺ തേനും നാരങ്ങ 2 മുറി വെച്ചിട്ടുണ്ട്. അതിലത്തെ ഒരു മുറി മതിയാവും. അതാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. അത് ചിരട്ടയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്യാസ് സ്റ്റൗവിലാണ് ഞാൻ വെക്കുന്നത്. ചിരട്ട കത്തി പോവുമോ പേടിയൊന്നും വേണ്ട. ചെറുതായിട്ട് ഒരു കരിഞ്ഞ പോലെയൊക്കെ ആവണുണ്ട്. പക്ഷേ വെള്ളമുള്ളത് കൊണ്ട് തന്നെ കത്തി പോവൊന്നുമില്ല. ചിരട്ടയിൽ വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ചിരട്ടയുടെ അടിയിലൊക്കെ ഉണ്ടാവുന്ന നാരൊക്കെ ഒന്ന് കത്തി കൊണ്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടുള്ളത് ഇങ്ങനെ കത്തി നിൽക്കണുണ്ട്. അതൊക്കെ നല്ലപോലെ ഉരച്ച് കൊടുക്കുക. അതിനുശേഷം വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അങ്ങനെ തിള വന്നപ്പോൾ ഞാനത് സ്റ്റവ് ഓഫ് ചെയ്യുകയാണ് ചെയ്തത്. എന്നിട്ട് ഗ്ലാസ്സിലേക്കാണ് പൂവ് ഇട്ടത്. ഇതിലേക്ക് നേരിട്ട് പൂവിട്ടാലും കുഴപ്പമില്ല കേട്ടോ. പൂവ് ചിരട്ടയിൽ കിടന്നിട്ട് ഒന്ന് ചൂടാക്കി എടുത്താലും കുഴപ്പമില്ല. തിളച്ച വെള്ളമായതുകൊണ്ട് ഇങ്ങനെയായാലും കുഴപ്പമില്ല. ഗ്ലാസ്സിലേക്ക് നേരിട്ടിട്ടാലും മതി. പൂവ് ഗ്ലാസ്സിലിട്ടിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലത്തെ നിറമൊക്കെ അപ്പോൾ ഇളകി വരുന്നത് കാണാൻ പറ്റും. ബാക്കിയുള്ള പൂക്കൾ കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. പൂവ് എത്ര കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പൂവ് നല്ലപോലെ ഇളക്കിയിട്ട് അതിൻ്റെ ഒരുവിധം നിറമൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി പോരുമ്പോൾ അത് നല്ല ഡാർക്ക് കളറാവും വെള്ളം. അങ്ങനെ ആവുമ്പോൾ നമുക്കത് അതിൻ്റെ ഉള്ളിൽ നിന്ന് പറക്കിയെടുത്ത് മാറ്റാം.
ഇപ്പോൾ പൂവ് നല്ല പാകമായിട്ടുണ്ട്. ഇനി അത് അരിച്ചെടുത്തിട്ട് ഈ കളറിലാണ് കിട്ടിയിട്ടുള്ളത്. നല്ല നീല നിറത്തിലാണ് വെള്ളം ഇരിക്കുന്നത്. അതിനുശേഷം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഒരു സ്പൂൺ തേൻ അതിലേക്ക് ചേർത്ത് ഇളക്കാം. അപ്പോൾ അതിൻ്റെ നിറം മാറുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചോളൂ എല്ലാവരും. തേൻ ഒഴിക്കുമ്പോൾ തന്നെ നീല നിറം മാറിയിട്ട് ഒരു വയലറ്റ് നിറമായിട്ടുണ്ട് വെള്ളത്തിന്. ഇനി ആ വെള്ളത്തിലേക്ക് ഒരു സ്പൂൺ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നീര് ചേർക്കുമ്പോൾ വെള്ളത്തിൻ്റെ നിറം നല്ല ഡാർക്ക് പിങ്ക് കളറിലേക്ക് മാറി വരുന്നുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ ചെടി വീട്ടിലില്ലാത്തവരെല്ലാവരും തന്നെ വെച്ച് പിടിപ്പിക്കുക. വെറും വയറ്റിൽ ഇതേപോലെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.